ഈ കാന്തപുരം അബുദാബി പള്ളിയിൽ വന്നിട്ട് പെണ്ണുങ്ങളുള്ള പള്ളിയിൽ മൂപ്പര് ഖുതുബ നടത്തി. അപ്പൊ ആ പള്ളിയിൽ മൂപ്പര് വന്നിട്ട് പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോ അത് വലിയ വിവാദമായി. പെണ്ണുങ്ങളുള്ള പള്ളിയിൽ മൂപ്പര് ഖുതുബ നടത്തി, പെണ്ണുങ്ങളുള്ള പള്ളി മുനാഫിക്കിന്റെ പള്ളിയാന്നല്ലേ നിങ്ങൾ പ്രസംഗിക്കല് എന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ നോക്കൂ, SYS-കാരൻ നിഷേധിക്കണം. SYS-കാരന്റെ നിഷേധക്കുറിപ്പ് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കാ. UAE Abu Dhabi ദായിറത്തുൽ മിയ പള്ളിയിൽ മാത്രമല്ല, അപ്പൊ അതാദ്യം മനസ്സിലാക്കണം. അബുദാബിയിലൊക്കെ പോയവരുണ്ടാവില്ല ഇവിടെ. അബുദാബിയിലെ ദായിറത്തുൽ മിയ ഷെയ്ഖ് സായിദ് പള്ളിയിലാണ് മൂപ്പര് ഈ പരിപാടി നടത്തിയത്. അപ്പൊ അതിനെക്കുറിച്ച് പറയണേ, UAE Abu Dhabi ദായിറത്തുൽ മിയ പള്ളിയിൽ മാത്രമല്ല ഒരു പള്ളിയിലും സ്ത്രീകൾ ജുമുഅ ജമാഅത്തിന് സംബന്ധിക്കുന്നില്ല. ഉണ്ടെന്ന പ്രസ്താവം വസ്തുതാപരവുമല്ല. എന്താ സുഹൃത്തുക്കളെ പറയുന്നത്? ദുബായ്, അബുദാബി, ഷാർജൊക്കെ പോയവരില്ലേ ഇതില്? ഒരു പള്ളിയിലും പെണ്ണുങ്ങൾ പോണില്ല ഉണ്ടെന്ന് പറയുന്നത് കളവാണെന്ന് മലയാളത്തിൽ അത് ചന്ദ്രികയിലാണ്. നോക്കണം, 2005 ഒക്ടോബറിൽ ഇറങ്ങിയ ചന്ദ്രികയിലാണ്. എന്താ ഇതിനൊക്കെ പറയാ? കളവ് പറയും, യാതൊരു മടിയില്ല. സുഹൃത്തുക്കളെ, നമുക്കൊന്ന് പോയി നോക്കുക. നിങ്ങളെല്ലാവരും ഒന്ന് ഒരു ടിക്കറ്റൊക്കെ സംഘടിപ്പിക്കുക, ഇതൊന്ന് വന്നിട്ടൊന്ന് കാണുക. അബുദാബിയിൽ എത്ര പള്ളിയിൽ പോകുന്നുണ്ട്, ഷാർജയിൽ എത്ര പള്ളിയിൽ പോകുന്നുണ്ട്, ദുബായിൽ എത്ര പള്ളിയിൽ പോകുന്നുണ്ട്, എവിടൊക്കെ അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബുണ്ട്, ഇവരൊക്കെ അവിടെ വരും. എന്നിട്ട് അപ്പോ അവർക്ക് പ്രശ്നമില്ല. മലയാളത്തിൽ ഖുതുബ നടക്കുന്ന പള്ളിയിൽ അവർക്ക് പ്രസംഗിക്കാം, പെണ്ണുങ്ങൾ പങ്കെടുക്കുന്ന പള്ളി തന്നെ പ്രസംഗിക്കാം, തറാവീഹ് 8 നിസ്കരിക്കുന്ന പള്ളി തന്നെ പ്രസംഗിക്കാം, അതിനൊന്നും ഒരു തകരാറില്ല. ഇവിടെ വരുമ്പോ മാത്രം ആകെ ജനങ്ങളെ പറഞ്ഞു പഴപ്പിക്കുന്നു. പോയില്ലേ മൂപ്പര് ബഹ്റൈനിൽ പോയില്ലേ? ബഹ്റൈനിലെ പള്ളിയിൽ സ്ത്രീകളുടെ പള്ളിയിൽ നടത്തിയില്ലേ? അറാദ് ജുമാഅത്ത് പള്ളിയിൽ, അറാദിലെ പള്ളിയിൽ കാന്തപുരം ജുമാ നടത്തി. അവിടെ പെണ്ണുങ്ങളില്ലേ? പെണ്ണുങ്ങളുണ്ട്. മൂപ്പരെന്താ പറഞ്ഞത്? ഞാൻ അവിടെ പോയി ഒട്ടാകെ പരിശോധിച്ചു, ഒരു പെണ്ണിനെയും ഞാൻ കണ്ടില്ല. നമ്മളെ ഹസൻ സഖാഫി പറഞ്ഞ എന്താണെന്നറിയോ? ഹസൻ സഖാഫി പറഞ്ഞത് മൂപ്പരുള്ളന്ന് ചിലപ്പോ പെണ്ണുങ്ങൾ പോയിട്ടുണ്ടാവുന്നതാണ്. അബുദാബിയിലെ പള്ളിയിൽ പോയില്ലേ? അബുദാബിയിലെ പള്ളിയിലും ബഹ്റൈനിലെ പള്ളിയിലും ഒക്കെ വ്യക്തമായിട്ട് കാണാം മദ്ഖലുൻ നിസാ, മുസല്ലൻ നിസാ, സ്ത്രീകൾക്കുള്ള പ്രവേശന കവാടം, സ്ത്രീകൾക്കുള്ള നിസ്കാര സ്ഥലം. അപ്പൊ ഒരാൾ പറയണത് അത് മുസല്ല എന്നല്ലേ, മസ്ജിദ് എന്നില്ലല്ലോ. ആണുങ്ങളിന്റെ പേരെന്താ? മുസല്ല റിജാൽ എന്നാ അവിടെ എഴുതി വെച്ചിരിക്കണത്. മുസല്ല റിജാൽ എന്നാ ആണുങ്ങളെ എഴുതി വെച്ചിരിക്കല്ല, മസ്ജിദ് റിജാൽ എന്നല്ല. എങ്കിലല്ലേ ഇപ്പുറത്ത് മസ്ജിദ് നിസാൻ എഴുതിയേക്കുള്ളൂ. സ്ത്രീകൾ അറാദ് പള്ളിയിൽ നിന്നും അബുദാബിയിലെ പള്ളിയിൽ നിന്നുമൊക്കെ ഇറങ്ങി വരുന്ന കാഴ്ചകൾ മീഡിയകൾ പുറത്തുവിട്ടപ്പോ ആട്ടം മുട്ടി, ആട്ടം മുട്ടി ശൈഖുനക്ക് തീർന്നില്ല. അതിങ്ങനെ വിശദമായിട്ട് നമ്മളെ കൂടെ കിടന്ന് രാപ്പനി അറിയണ ഹസൻ സഖാഫി വിശദീകരിക്കുന്നുണ്ട്.
ഹസൻ സഖാഫി എന്ന് പറയുന്നുണ്ട്, ബഹ്റൈനിലെ പള്ളിയിൽ ഇയാൾ പോയിട്ട് ജുമ നടത്തിയതിൽ പെണ്ണുങ്ങൾ വന്നു, അതിനെ ഇയാൾ നിഷേധിച്ചതിനെ കുറിച്ച് ഞാനല്ല പറയുന്നത്. ആരാ പറയുന്നത്? ഒരു സഖാഫി. ഏതാ സഖാഫി? ഇയാളുടെ കയ്യിൽ നിന്ന് ബിരുദം വാങ്ങിപ്പോന്നിട്ടുള്ള ഏതെങ്കിലും പേട് സഖാഫി അല്ല. ഇവര് പറയണ എന്താണ്? സഖാഫികളുടെ കൂട്ടത്തിലുണ്ട് പേട്, ഒക്കെ പേടാ. ആ പേടിന്റെ കൂട്ടത്തിൽ ഒന്നാം നമ്പർ പേട് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിയ ഹസൻ സഖാഫി അറാദ് പള്ളിയിൽ മൂപ്പര് നടത്തിയ ഈ വിവാദപരമായ ജുമയെ സംബന്ധിച്ചും അതിൽ സ്ത്രീകൾ വന്നതിനെ ഇയാൾ നിഷേധിച്ചതിനെ സംബന്ധിച്ചും നമ്മുടെ ഹസൻ സഖാഫി വിശദീകരിക്കുന്നത് നിങ്ങൾ തന്നെ വന്ന് നേരിട്ട് കേൾക്കുക, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും.
മുഴുവൻ വിഷയത്തിലേക്ക് ആദ്യം വരാം. ബഹ്റൈനിലെ ജുമുഅ എന്താ വിഷയം? ബഹ്റൈനിലെ അറാദ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ പള്ളിയിൽ നിങ്ങൾക്ക് പോകാം, അന്വേഷിക്കാം, പഠിക്കാം. കണ്ടവർ മുഴുവനും പറയുന്നത് ആ പള്ളിയിൽ സ്ഥിരമായി ജമാഅത്തിന് സ്ത്രീകൾ വരാറുണ്ട്, എല്ലാ ജുമുഅക്കും സ്ത്രീകൾ വരാറുണ്ട്. അവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി മാത്രം ഒരു ഭദ്രമായ റൂമുണ്ട്. ആ റൂമിന്റെ ഒരു ഭാഗത്ത് സത്ഹുൻ നിസാ എന്ന് പറയുന്ന ബോർഡ് കാണാം. അതിലേക്കുള്ള എൻട്രൻസ് വഴിയിൽ കാണാം, മദ്ഖലുൻ നിസാ എന്നുള്ള ബോർഡ് കാണാം. അവിടെ സ്ത്രീകൾ വുളൂ ചെയ്യുന്ന ഭാഗത്ത് മഹല്ലുൻ നിസാ എന്ന് പറഞ്ഞ വുളൂ ചെയ്യാൻ പ്രത്യേകമായ ഭാഗം കാണാം. ഈ ഒരു പള്ളിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിച്ചപ്പോ AP Abubakar മൗലവി എന്ന് പറയുന്ന ആള് പെണ്ണുങ്ങളെ കണ്ടില്ലാണ് മൂപ്പര പരാതി. ഇവിടെ പരാതി അതാ. ഇത് സിറാജ് പത്രം. അദ്ദേഹം പറഞ്ഞത് മാത്രം വായിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട നാട്ടിലെ ഉസ്താദിന് അബ്ബറല്ലാഹു മർക്കദ. ഉസ്താദ് പറയാറുണ്ട്, കളവ് പറഞ്ഞാൽ കുടുങ്ങിപ്പോകും മക്കളെ, സത്യം മാത്രം പറഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. വല്ല കുഴപ്പത്തിലും പെട്ടുപോയോ എന്നാ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം വരില്ല. അതേ സമയത്തോ ഇല്ല എന്ന് പറഞ്ഞാൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആകെ വഷളാകും. അതുകൊണ്ട് ഇയാൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ആ പോയ പള്ളിയിൽ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. കാരണം എന്താ? ഖത്തീബ് ഒരിക്കലും പെണ്ണുങ്ങളെ കാണാൻ പറ്റിയ രൂപത്തിലല്ല. സ്വാഭാവികമാണല്ലോ. ഇദ്ദേഹം വുളൂ ചെയ്ത് കാറിൽ കയറി നേരെ മിഹ്റാബിന് സമീപം വന്നിട്ട് അവിടെ വണ്ടി ഇറങ്ങി മിമ്പറിൽ കയറി ഖുത്ബ നിർവഹിച്ചു. സ്ത്രീകളെ കണ്ടിട്ടുണ്ടാവില്ല, അയാളെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. അയാൾക്കത് പറഞ്ഞാൽ മതിയെന്നു. അയാൾ പറഞ്ഞത് ഞാൻ വായിക്കാം. ഹെഡിങ് എന്താ? ബഹ്റൈൻ ജുമുഅ കുപ്രചരണത്തിന് പിന്നിൽ സുന്നി വിരുദ്ധ ഗൂഢാലോചന. സുന്നി വിരുദ്ധ ഗൂഢാലോചന. പെണ്ണുങ്ങൾക്ക് ഖുതുബ ഓതി കൊടുത്തിട്ട് പിന്നെ സുന്നി വിരുദ്ധ ഗൂഢാലോചന എന്നാ കേട്ടോ. മനാമ ബഹ്റൈനിൽ ഞാൻ പങ്കെടുത്ത ജുമാ നിസ്കാരത്തിന് പള്ളിയിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ഇതിനു പിന്നിൽ സുന്നി വിരുദ്ധ ലോബിയുടെ വ്യക്തമായ ഗൂഢാലോചന നടന്നതായും ജംഇയ്യത്തുൽ ഉലമ അഖിലേന്ത്യാ സെക്രട്ടറി കാന്തപുരം AP Abubakar അറിയിച്ചു. കേട്ടോ, ബഹ്റൈനിലെ അറാദ് ജുമാ മസ്ജിദിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്റെ നേതൃത്വത്തിൽ നടന്ന ജുമക്ക് പള്ളിയിൽ ഒരൊറ്റ സ്ത്രീയും പങ്കെടുത്തിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അപ്പൊ എന്ത് മനസ്സിലാക്കും പൊതുജനങ്ങള്? ഇയാള് പള്ളിയിൽ ചെന്നുകൊണ്ട് ആകെ നടന്നു, ഇവിടെ വല്ല പെണ്ണുങ്ങളുണ്ടോ നോക്കി നടന്നു.
സുബ്ഹാനല്ലാഹ്, അയാൾക്ക് അങ്ങനെ സ്വഭാവം ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? ഖുതുബ ഖത്തീബ് എന്നാൽ നിങ്ങൾ ഖുതുബ ഓതിയാ പോരെ, പിന്നെ പെണ്ണുങ്ങളുടെ നോക്കിയെടുക്കണം. അതല്ലേ ഈ പറഞ്ഞത്? നിങ്ങൾ എന്റെ ബാക്കി വായിച്ചു നോക്ക്. എന്നിട്ട് പറയുന്നു, ജംഇയ്യത്തുൽ ഇസ്ലാമിയുടെ അതിഥിയായിട്ടാണ് ബഹ്റൈനിലെത്തിയത്. ജുമാ നിസ്കാരം നേതൃത്വം നൽകിയ ഈ പള്ളിയുടെ രണ്ട് നിലയിലും പുരുഷന്മാർ മാത്രമാണ് പള്ളിയിൽ സ്ത്രീകൾ പങ്കെടുത്തത് എന്നത് കല്ല് വെച്ച നുണയാണ്. അയാളെ ശരിയാണത്. വല്ലാഹി പറയാൻ പറ്റിടത്ത് വല്ലാഹി പറയും, അല്ലെങ്കിൽ സുമ്മ വല്ലാഹി കൂട്ടിക്കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ കല്ല് വെച്ച നോണാന്ന് പറയും. ഇതാ ഞാൻ പറഞ്ഞ കാന്തപുരത്തിന്റെ കല്ല് വെച്ച നോണാന്ന് പറഞ്ഞത്. എന്താ ഈ പറഞ്ഞർത്ഥം? സ്ഥിരമായി അവിടെ ജമാഅത്തിന് പെണ്ണുങ്ങൾ പങ്കെടുക്കാറുണ്ടെന്ന് അവിടുത്തെ പരിചയമുണ്ട്, എല്ലാ ജുമുഅക്കും വരാറുണ്ട്. ഇനി ഇയാൾ പറഞ്ഞ സത്യമാണ് എന്ന് സങ്കല്പിക്കുക. എങ്ങനെ? ഇയാൾ വന്ന അന്ന് ഒരൊറ്റ പെണ്ണുങ്ങൾ വന്നിട്ടില്ല എന്നാ ഈ മനുഷ്യന്മാർ ഇപ്പൊ എന്താ ധരിക്കുക? സുബ്ഹാനല്ലാഹ്, പെണ്ണുങ്ങൾക്ക് മുഴുവൻ ഇയാളെ പേടിയാണ്. എന്നാലും അതല്ലേ സംഭവിക്കുള്ളൂ. എല്ലാ വെള്ളിയാഴ്ചയും പെണ്ണുങ്ങൾ വരും, എല്ലാ വക്കത്തിലും പെണ്ണുങ്ങൾ വരും. ഇന്ന് ഇയാളെ ഖുത്ബക്ക് എന്നാന്ന് പോകാൻ പറ്റൂല കേട്ടോ എന്ന് മറ്റേ ആളാണ്. ഇതല്ലേ പറഞ്ഞതിനർത്ഥം?
സുഹൃത്തുക്കളെ, എല്ലാവരും ഞാൻ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞിട്ട് മൗല ഈ പച്ചക്കള്ളം പറയാന്ന് പറയണ്ട, നല്ല എ ക്ലാസ് മുസ്ലിയാരെന്നെ പറയട്ടെ എന്നുള്ള നിലക്കാണ്. അതും സഖാഫി ബിരുദത്തിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിയാണ്. അപ്പൊ അതുകൊണ്ട് കാര്യം വളരെ വ്യക്തമായല്ലോ. മൂപ്പരുടെ സ്വഭാവമാണിത്, പച്ചക്കള്ളം പറയാ, വല്ലാഹി പറയാ, സുമ്മ വല്ലാഹി പറയാ, അല്ലെങ്കിൽ കല്ല് വെച്ച നോണാന്ന് പറയാ, കണ്ണടച്ചാണ് ഇരുട്ടാക്കും. ആരെയാ ഇരുട്ടാക്കുന്നത്? ഇതാണ് എന്റെ ജനങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ഇയാൾ ഈ പച്ച മലയാളത്തിൽ കൃത്യമായി ഇങ്ങനെ പത്രങ്ങളോട് കള്ളം പറയുമ്പോ, മീഡിയകളോട് കള്ളം പറയുമ്പോ, ജനങ്ങൾക്ക് സുപരിചിതമല്ലാത്ത അറബി കിതാബുകളിൽ ഇയാൾ എത്രമാത്രം അട്ടിമറികൾ നടത്തും, ആയത്തിൽ എത്ര തിരിമറി നടത്തും, ഹദീസുകളിൽ എത്ര തിരിമറി നടത്തും. പാവപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. തീർന്നില്ല. ഇയാളെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് ഇതങ്ങോട്ട് പറഞ്ഞപ്പോ കാന്തപുരം എന്ത് ചെയ്തു? പത്രസമ്മേളനം വിളിച്ചു. ജീവൻ ടിവിക്കാര് എന്ന് മൂപ്പരെടുത്ത്. അപ്പൊ മൂപ്പര് പിന്നെയും നുണ പറയണ്. എന്താ പറയണെന്നറിയോ? മൂപ്പര് പറയണ് എവിടെയും പോണില്ല, കേരളത്തിൽ മാത്രമുള്ളൂ എന്ന് പിന്നെയും പറയണ്. നോണ പറയാൻ യാതൊരു ലജ്ജയില്ല. ആ പത്രസമ്മേളനം കൂടി ഒന്നാണ് കാണിക്കുന്നത്. ടിവിയിൽ വന്ന ആ പത്രസമ്മേളനത്തിൽ മൂപ്പര് കളവ് ഉളുപ്പില്ലാതെ പറയുന്നത് ഒന്നുകൂടി നിങ്ങൾ സ്ക്രീനിലേക്ക്.
ലോകത്ത് മുഴുവനും മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ വരേണ്ടതില്ലെന്ന് ഏകകണ്ഠമായി പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ ഏതാനും ചില ഈ മുജാഹിദ് ജമാഅത്ത് ലോബികൾ ഒഴിച്ച് ലോകത്ത് എവിടെയും ഇവരുടേതായ ഈ വാദം ഇല്ല എന്നതാണ് സത്യം. അല്ല, സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. അവരെ വീട്ടിൽ വെച്ചിട്ട് ചെയ്താലാണല്ലോ സ്വാതന്ത്ര്യം കൂടുതൽ കിട്ടുക. ഒരു സ്ത്രീ നിർബന്ധമായും പള്ളിയിൽ പോകണം എന്ന് ഭർത്താവ് അവളോട് നിർബന്ധിക്കുമ്പോൾ സ്വാതന്ത്ര്യം കുറഞ്ഞു.
അപ്പോ ഇതും വളരെ വ്യക്തമായി. മൂപ്പര് പോയിട്ട് ഇല്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, പത്രസമ്മേളനത്തിലും പറഞ്ഞു കേരളത്തിലെ ചില മുജാഹിദ് ജമാഅത്ത് ലോബികളുടെ മാത്രമേ ഉള്ളൂ, എവിടെയില്ല, ലോകത്തൊരിടത്തും ഇല്ല. ഞാൻ പറഞ്ഞില്ല, ഇയാള് ലോകം ഏതാവോ? ഇങ്ങനെ കല്ല് വെച്ച നുണ, മൂപ്പര ഭാഷയിൽ പറഞ്ഞാൽ കല്ല് വെച്ച നുണ, യാതൊരു ഉളുപ്പില്ലാതെ ഇങ്ങാണ്ട് ഒരാൾ പറയാന്ന് പറഞ്ഞാൽ, എന്നിട്ട് ഇയാള് ലോക പണ്ഡിതൻ. ലോക പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഇയാളങ്ങനെ അനുയായികൾ ഇങ്ങനെ പൊക്കി പൊക്കിയിട്ട് ഒരിക്കൽ കേരള യാത്ര ഉണ്ടായി.